ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് priscilla benjamin. നിങ്ങളെല്ലാവരും സുഖം എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല കളർഫുൾ ആയിട്ടുള്ളതും അതേമാതിരി തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബീട്രൂട്ട് ഇഡ്ഡലിൻ്റെ റെസിപ്പിയാണ്. ബീട്രൂട്ട് ഒന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇതേമാതിരി ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി. മാത്രമല്ല ഒരു ചമ്മന്തിൻ്റെ റെസിപ്പിയും കൂടി ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ദോശയ്ക്കാണെങ്കിലും ഇഡ്ഡലിക്കാണെങ്കിലും നല്ല ബെസ്റ്റ് ചമ്മന്തിയാണ്, മാത്രമല്ല നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഒട്ടും താമസിയാതെ നേരെ വീഡിയോയിലേക്ക്. ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു മിക്സി ജാറിലേക്ക് ഒരു ബീട്രൂട്ട് കഷ്ണങ്ങളാക്കി ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നുള്ളു ജീരകവും രണ്ട് പച്ചമുളകും ചേർക്കാം. നിങ്ങൾക്ക് എരിവ് വേണമെങ്കിൽ മാത്രം പച്ചമുളക് ചേർത്താൽ മതി. ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് സാധാ ഇഡ്ഡലി മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇഡ്ഡലി പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കാം. എന്നിട്ട് ബീട്രൂട്ട് ഇഡ്ഡലി മാവ് ഓരോന്നിലും ഒഴിച്ചു കൊടുക്കാം. എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ ആവി കയറ്റാൻ വെക്കാം. അപ്പോഴേക്കും ഈ ഇഡ്ഡലിയൊക്കെ നല്ലതുപോലെ കുക്കായിട്ട് വരും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബീട്രൂട്ട് ഇഡ്ഡലി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി അടുത്തത് ഒരു ചട്നീൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് തന്നെ നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞതും ഉപ്പും ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് വെളുത്തുള്ളിയും കറിവേപ്പിലയും പിന്നെ മൂന്ന് പച്ചമുളകും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആവുന്നവരെ വഴറ്റിയെടുക്കണം.
തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അര കപ്പ് തേങ്ങയും ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം എല്ലാം കൂടി മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇപ്പം അരച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നീൻ്റെ റെസിപ്പിയാണിത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.